ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഗുരുസ്വാമി ഇവരെ ഉള്ളിലേക്ക് കടത്തിവിടാൻ പറഞ്ഞു.
പൊയ്ക്കോളൂ.
ഗുരുസ്വാമി, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം.
എന്താ ഇവളുടെ പേര്?
ഭഗീരഥി.
അവൾക്ക് അസുഖമൊന്നും തന്നെ ഇല്ലല്ലോ. മോളിങ്ങെഴുന്നേറ്റ് വാ.
എന്റെ ദൈവമേ, ഞങ്ങൾ എന്താണോ ഈ കാണുന്നത്? വർഷങ്ങളായി തളർന്നു കിടന്ന കൊച്ചാണ്. ആഹാരം എന്തെങ്കിലും അരച്ചു കലക്കി പ്ലാവിലയിൽ കോരി കൊടുത്തോണ്ടിരുന്നതാണേ. എന്റെ ഗുരുസ്വാമി അടിയങ്ങളെ രക്ഷിച്ചേ.
ആ പഴമിങ്ങെടുക്കൂ. ദാ കഴിച്ചോളൂ. നിങ്ങൾ ആശ്രമത്തിൽ പോയി ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി. നന്മയുണ്ടാകും.
ഇതെന്തൊരത്ഭുതമാണ്! വർഷങ്ങളായി തളർന്ന് ആഹാരം കഴിക്കാതെ കിടന്ന ആ കുട്ടി ഒരു കൈക്കുമ്പിൾ ജലം കൊണ്ട് മിടുക്കിയായി നടന്നുപോകുന്നു. എനിക്ക് അത്ഭുതമായിരിക്കുന്നു. ഞാനൊന്ന് ചോദിച്ചാൽ ധിക്കാരമെന്ന് ചിന്തിക്കരുത്. അവിടുത്തെ അസുഖം ഭേദമാക്കാൻ അങ്ങേക്കു തന്നെ കഴിയുമല്ലോ. പിന്നെന്തിനീ?
ഇത് വെറും ശരീരമല്ലേ മഹാകവി?
നമസ്കാരം സ്വാമി.
കിട്ടൻ റൈറ്റർക്ക് സ്വാമിയോടൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്.
അതിന് മുഖവുര വേണോ?
കാര്യങ്ങൾ അക്കമിട്ട് എഴുതി വച്ചിരിക്കുക. കൽപ്പിച്ചാൽ റൈറ്റർ വായിക്കുമായിരുന്നു.
വായിക്കൂ റൈറ്ററെ, കേൾക്കട്ടെ.
sivagiri തീർത്ഥാടനം.
തീർത്ഥാടനമോ? ശിവഗിരിയിലോ? കൊള്ളാം. നമ്മുടെ കുഴൽവെള്ളത്തിൽ കുളിക്കാം, ശാരദാദേവിയെ തൊഴുകയും ചെയ്യാം. നല്ല കാര്യം. വായിക്കൂ റൈറ്ററെ, കേൾക്കട്ടെ.
പുണ്യസ്ഥലമായി ശിവഗിരിയെ തൃപ്പാദങ്ങൾ കൽപ്പിച്ചനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
വർക്കല ജനാർദ്ദനം പുണ്യസ്ഥലമാണല്ലോ. അതിനടുത്ത് ശിവഗിരിയും പുണ്യസ്ഥലമാകുമോ?
സവർണരുടെ പുണ്യസ്ഥലങ്ങളിൽ ഞങ്ങൾക്കാർക്കും പ്രവേശനമില്ല. അല്ലാതെ പോയാൽ പ്രഹരവും പ്രായശ്ചിത്തവുമൊക്കെയാണ്. തൃപ്പാദങ്ങൾ കൽപ്പിച്ചാൽ sivagiri പുണ്യസ്ഥലമാകും. അനുവാദം ഉണ്ടായാൽ മതി.
നാം പറഞ്ഞാൽ sivagiri പുണ്യസ്ഥലമാകുമെന്ന് വൈദ്യരും റൈറ്ററും വിശ്വസിക്കുന്നുണ്ടോ?
പൂർണ്ണമായും വിശ്വസിക്കുന്നു.
അപ്പോൾ നാം പറയുകയും നിങ്ങൾ രണ്ടാളും വിശ്വസിക്കുകയും ചെയ്താൽ ആകെ മൂന്ന് പേരായി. മതിയാകുമോ?
കൽപ്പനയുണ്ടായാൽ ഞങ്ങളെല്ലാവരും ശിവഗിരിയെ പുണ്യസ്ഥലമായി സ്വീകരിച്ച് വിശ്വസിക്കുകയും ചെയ്യാം.
വിശ്വാസമുണ്ടല്ലോ. കൊള്ളാം, അനുവാദം തന്നിരിക്കുന്നു.
തീർത്ഥാടകർ ആണ്ടിലൊരിക്കൽ ശിവഗിരിയിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് എപ്പോൾ വേണമെന്നുള്ളത് അവിടുന്ന് കൽപ്പിക്കണം.
തീർത്ഥാടകർ ശിവഗിരിയിൽ വന്നുകൂടുന്നത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറവിക്കായിക്കോട്ടെ. ജനുവരി മാസം ഒന്നാം തീയതി, നമ്മുടെ കണക്കിന് ധനുമാസം പതിനാറ് പതിനേഴ് തീയതികളിലായിരിക്കും. അത് കൊള്ളാം, നല്ല സമയം.
എന്തെങ്കിലും വ്രതാചാരങ്ങൾ?
കഠിനമായ നീണ്ട വ്രതങ്ങളൊന്നും ആവശ്യമില്ല. പത്ത് ദിവസത്തെ വ്രതം ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധിയോടുകൂടി ആചരിച്ചാൽ മതി. വൈദ്യർ എന്തു പറയുന്നു?
കൽപ്പിച്ചത് ധാരാളം മതിയാവും.
കൊള്ളാം, അത് മതി, നന്നായിരിക്കും.
തീർത്ഥാടകരുടെ വസ്ത്രധാരണങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന്?
വെള്ളവസ്ത്രം ഗൃഹസ്ഥരുടേതാണ്, കാഷായം സന്യാസിമാർക്ക്, കറുപ്പും കരിമ്പടവും ശബരിമല യാത്രയ്ക്ക്. sivagiri തീർത്ഥാടകർക്ക് മഞ്ഞ വസ്ത്രമായിക്കോട്ടെ. ശ്രീകൃഷ്ണന്റെയും ശ്രീബുദ്ധന്റെയും വസ്ത്രം നന്നായിരിക്കും.
തീർത്ഥാടകർ രുദ്രാക്ഷം ധരിക്കണമോ?
വേണ്ട, രുദ്രാക്ഷം ഉരച്ച് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഗുണം കിട്ടും. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ലേ.
ഇല്ലേ.
ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധി അറിയാമോ?
അറിയാവേ.
കേൾക്കട്ടെ.
ശരീരശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, ധർമ്മശുദ്ധി.
ശരി, ഇതനുഷ്ഠിച്ചാൽ മതിയാകും. ആ, പിന്നെ മഞ്ഞ വസ്ത്രമെന്ന് നാം പറഞ്ഞത് മഞ്ഞ പട്ടുവസ്ത്രങ്ങൾ വാങ്ങാനോ മറ്റു വില കൂടിയ വസ്ത്രങ്ങളോ അല്ല. കോടി പോലും വേണ്ട. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ള വസ്ത്രങ്ങൾ മഞ്ഞ മുക്കിയെടുത്താൽ മതി. ഉപയോഗം കഴിഞ്ഞ് അലക്കി തെളിച്ചെടുത്ത് ഉപയോഗിക്കാം. യാത്ര ആർഭാടമാക്കരുത്. നാമസ്തോത്രങ്ങളോ മറ്റോ ഉരുവിടുന്നതിൽ തെറ്റില്ല. വിനീതരായിരിക്കണം. യാതൊരുവിധ ഉപദ്രവങ്ങളും മറ്റുള്ളവർക്ക് തീർത്ഥാടകരിൽ നിന്നുണ്ടാകരുത്. അനാവശ്യ ചെലവുകൾ ഒന്നും തന്നെ ഉണ്ടാകരുത്. ഇവിടുന്ന് ശിവഗിരിയിൽ വന്ന് രണ്ട് ദിവസം താമസിച്ചു പോരുമ്പോൾ ഏതാണ്ട് മൂന്ന് രൂപയുണ്ടെങ്കിൽ അല്പം മാത്രം മിച്ചം വരും. കടം വരുത്താതെ ധൂർത്തടിക്കാതെ മിതമായ ചിലവിൽ വന്നു പോകണം. സമുദായം ശുചിത്വത്തിലും വിദ്യാഭ്യാസത്തിലും വളരെ പിന്നോക്കമാണ്. ഈ സ്ഥിതി മാറ്റണം. ഇനിയൊന്നുമില്ലല്ലോ?
ഇല്ലേ.
ഇല്ലേ.
ആട്ടെ, ഈ തീർത്ഥയാത്രയുടെ ഉദ്ദേശമെന്താ? പണവും ചിലവാക്കി ശിവഗിരിയിൽ വന്ന് രണ്ട് ദിവസത്തെ താമസവും കഴിഞ്ഞ് ശ്വാനൻ അങ്ങാടിയിൽ പോയതുപോലെ ആകരുത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഉദ്ദേശ്യം വേണം.
കൽപ്പിച്ചാലും.
വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക പരിശീലനങ്ങൾ, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും മറ്റും നടത്തി നല്ല പ്രാസംഗികരെ വരുത്തി അവർ പറയുന്നത് നിശബ്ദരായിരുന്നു കേട്ട് മനസ്സിലാക്കണം. പ്രവൃത്തിയിൽ അവയെല്ലാം വരുത്തണം. അപ്പോൾ ജനങ്ങൾക്കും രാജ്യത്തിനും അഭിവൃദ്ധിയുണ്ടാകും. എല്ലാ സമുദായക്കാർക്കും അഭിവൃദ്ധിയുണ്ടാകണം. sivagiri തീർത്ഥാടനത്തിന്റെ ഉദ്ദേശ്യം ഇതായിരിക്കണം. മനസ്സിലായോ?
ഉവ്വ്.
ഉവ്വ്.
വൈദ്യരെ, നമുക്കല്പം വിശ്രമിക്കണം.
ഓ.
നന്മയുണ്ടാകും.
തമ്പ്രാ,
ചാത്തനോ?
തമ്പ്ര, ഇതെന്റെ മോനാമ്പ്ര.
എന്താ പേര്?
ശങ്കരൻ.
ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്തു ചെയ്യുന്നു?
കണക്കെഴുത്താ അങ്ങ് വാരണപ്പള്ളിയില്.
ആഹാരം കഴിച്ചിട്ടേ പോകാവൂ.
ശരി അമ്പ്ര.
ചാത്തനും സുഖം തന്നെയല്ലേ?
ഓ, സുഖാണ് അമ്പ്ര.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. ക്രിസ്തുവിനെപ്പോലെ ക്ഷമിക്കുക.